എന്താടോ താൻ തിന്നുന്നത്? ഒരു മുട്ട കിട്ടി സൂത്ര. കലക്കി. എന്നാ പിന്നെ എനിക്കുള്ളതും എടുത്തോ, നല്ല വിശപ്പ്. അത് മുട്ട ഒരെണ്ണമേ ഉള്ളൂ. ഒരെണ്ണമെങ്കിൽ ഒരെണ്ണം ഇങ്ങെടുത്തോ. അതല്ലടോ, ഒരെണ്ണമേ ഉള്ളൂ, അതാ ഞാനിപ്പ തിന്നത്. ഏ ദുഷ്ടാ. ഹും, കൊതിയാ ചതിയാ. തിന്നാൻ കിട്ടിയപ്പോ താൻ സ്വന്തം കൂട്ടുകാരനെ വരെ മറന്നു അല്ലേ? എന്നേക്കാൾ വലുതാണല്ലേ തനിക്കൊരു മുട്ട? അല്ല സൂത്ര, മുട്ടയേക്കാൾ വലുത് താനാ. താൻ തന്നെ മുട്ടയേക്കാൾ വലുത്. എന്നാലും ഇത് വേണ്ടായിരുന്നു, ഒരു മുട്ട പോലും തരാതെ. വേണ്ടായിരുന്നു ഷേരു, വേണ്ടായിരുന്നു. ഏ എന്താ പ്രശ്നം? ഷേരുവിന്റെ കാര്യം പറഞ്ഞതാ. പണ്ട് ഞാൻ എത്ര മീൻ പിടിച്ചു കൊടുത്തതാ, എന്നിട്ടിപ്പോ ഒരു മുട്ട പോലും തരാനില്ലെന്ന്. നന്ദിയില്ലാത്ത ഷേരു. എന്താ പ്രശ്നം? soothran പണ്ട് ഷേരുവിന് മീൻ പിടിച്ചു കൊടുത്തു. ആ മീൻ മുട്ടയിടില്ലെന്ന്. അതിന് soothran ഷേരുവിനോട് ചൂടാവുകയാ. മീൻ മുട്ടയിടാത്തതിന് ഷേരു എന്ത് പഴിച്ചു? ശരിയാ, മാത്രല്ല മുട്ട വേണ്ടാന്ന് soothran പറഞ്ഞിട്ടുണ്ട്. അത് താനെങ്ങനെ അറിഞ്ഞു? വേണ്ടായിരുന്നു ഷേരു എന്ന് soothran പറയുന്നത് ഞാൻ കേട്ടതല്ലേ? ഓഹോ, വേണ്ടായിരുന്നു എന്ന് soothran പറഞ്ഞത് മീനും കേട്ട് കാണും. അതല്ലേ മുട്ടയിടാഞ്ഞത്? എന്നിട്ടിപ്പോ ഷേരുവിന് കുറ്റം. മീനും ഷേരും പാവങ്ങളാ, സൂത്രന് കുഴപ്പക്കാരൻ. ഇതൊക്കെ അട്ടി കിട്ടാത്തതിന്റെ സൂക്കേടാ. എറിയടാ അവനെ. ഇനി താൻ ഷേരുവിനെ മീനെ കുറ്റം പറയണതൊന്ന് കാണാ. അയ്യോ, എന്നെ എന്തിനാ എറിയണേ, രക്ഷിക്കൂ.